ഹലോ, എൻ്റെ പേര് നന്ദന. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് നെയ്യാറ്റിൻകര എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആൻഡിജൻ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഇവിടെ ലൈക്ക് ഞാനിവിടെ 2 വർഷമായിട്ട് പഠിക്കുന്നു. ആൻഡ് ലൈക്ക് ഇവിടുത്തെ ഫാക്കൽറ്റീസും ഇവിടുത്തെ എല്ലാ ടീച്ചേഴ്സും എല്ലാവരും നല്ലതാണ്. ആൻഡ് നമുക്ക് ട്യൂട്ടേഴ്സ് ഉണ്ട് എല്ലാ ഹെൽപ്പിനും. പിന്നെ ഹോസ്റ്റൽസിനെ പറ്റി പറയുകയാണെങ്കിൽ we have like separate hostel ഉണ്ട് ഫോർ ഗേൾസ് ആൻഡ് ബോയ്സ്. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഹോസ്റ്റൽ, ലൈബ്രറി, ലൈക്ക് ബുക്സ് എല്ലാം അഫോർഡബിൾ റേറ്റും. പിന്നെ ഇവിടുത്തെ ഫീസ് എല്ലാം അഫോർഡബിൾ ആണ്. Like almost like all city നമുക്ക് ഫുൾ അഫോർഡബിൾ ആണ്. സേഫ്റ്റി എല്ലാം ഉണ്ട്. ഫുൾ പ്രൊട്ടക്ഷൻ ആയിട്ടാണ് ഞാൻ ഇവിടെ പഠിക്കുന്നത്. ആൻഡ്
ഹായ്, എൻ്റെ പേര് മിയ. ഞാൻ കേരളത്തിലെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആൻഡിജൻ സ്റ്റേറ്റ് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. സെക്കൻഡ് ഇയർ ആണ്. ആൻഡ് ഇവിടെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ടീച്ചിങ്ങും ക്ലാസ്സും ഒക്കെ നല്ലതാണ്. ഫുഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സൗത്ത് ഇന്ത്യനും ഉണ്ട്, നോർത്ത് ഇന്ത്യനും ഉണ്ട്. പിന്നെ ഞങ്ങൾ ബോയ്സും ഗേൾസും ഒക്കെ സെപ്പറേറ്റ് ഹോസ്റ്റലാണ്. പിന്നെ സ്റ്റഡീസിൽ പറഞ്ഞാൽ ലൈക്ക് ഡെയിലി ബേസ് ആണ്, എല്ലാ ഡേയ്സും എക്സാംസ് എല്ലാം ഉണ്ട്. സോ അതൊക്കെ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
കൂടുതൽ അറിയാനും MBBS എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുമായി കോൺടാക്ട് അസ്, DreamWay.